അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ അർത്ഥത്തിലും നമുക്ക് മാതൃകയാണ്. ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. തീർച്ചയായും നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദൂതരിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബിൻ്റെ 21-ാമത്തെ ആയത്തിൽ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്ദരമായ ജീവിതത്തിലേക്ക് നമ്മൾ കണ്ണോടിക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യം നമുക്ക് ദർശിക്കാൻ കഴിയും. അവിടുന്ന് പറഞ്ഞത് തന്നെ ഇർഹമൂ മൻ ഫിൽ അർൾ യർഹമുക്കും മൻ ഫിസ് സമാ എന്നാണ്. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, എങ്കിൽ ഉപരിയിലുള്ളവനായ അള്ളാഹു നിങ്ങളോടും കാരുണ്യം കാണിക്കുമെന്നുള്ളതാണ്. കാരുണ്യം കാണിക്കാത്തവർക്ക് കാരുണ്യം ലഭിക്കപ്പെടുകയില്ല എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ 21-ാം അധ്യായം സൂറത്തുൽ അംബിയയിലെ 107-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. മുഹമ്മദ് നബിയെ, താങ്കളെ നാം ലോകത്തിന് കാരുണ്യമായി കൊണ്ടല്ലാതെ നിയോഗിച്ചിട്ടില്ല എന്നുള്ള വിഷയമാണ്. എല്ലാവരോടും കാരുണ്യം കാണിച്ചു. നബി പറയുന്നുണ്ട്, ചെറിയവരോട് കരുണ കാണിക്കാത്തവരും വലിയവരെ ബഹുമാനിക്കാത്തവരും നമ്മിൽപ്പെട്ടവനല്ല എന്നാണ്. എല്ലാ രംഗത്തും നമുക്കത് കാണാൻ കഴിയും. അവിടുത്തെ കാരുണ്യമെന്ന് പറയുന്നത് കേവലം നിങ്ങൾ ജനങ്ങളോട് കാരുണ്യം കാണിക്കണമെന്ന് പറയുകയല്ല, നിങ്ങൾ ഈ ലോകത്തുള്ള ജന്തുക്കളോട് കാരുണ്യം കാണിക്കൂ ജനങ്ങളെ എന്ന് പ്രസംഗിക്കുകയല്ല. അതിലുപരി ജീവിതം കൊണ്ട് വളരെ കൃത്യമായി ഈ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തെളിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
നമുക്കറിയാം, ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാ കർമ്മമാണ് നമസ്കാരമെന്ന് പറയുന്നത്. നമസ്കാരം ഉപേക്ഷിക്കുന്നവർ ഇസ്ലാമിൻ്റെ വൃത്തത്തിൽ നിന്ന് പുറത്താണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം നിസ്കരിക്കുക എന്നുള്ളതാണ്. സുദീർഘമായി നിസ്കരിക്കാൻ അവിടുന്ന് ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെയുള്ള പള്ളിയിൽ വെച്ചുള്ളൊരു ജമാഅത്ത് നമസ്കാര സന്ദർഭത്തിൽ നബി പറയും, ഇന്നി ല അദ്ഖുലു ഫിസ്സലാ വ അന ഉരീദു ഇതാലതിഹാ, ഞാൻ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. വ അന ഉരീദു ഇതാലതഹ, ആ നിസ്കാരം സുദീർഘമായി നിർവഹിക്കുവാൻ വേണ്ടി ഞാൻ ഉദ്ദേശിച്ചു. ഫഅസ്മഉ ബുകാ അസ്സബിയ്യ്, അങ്ങനെ ഞാനൊരു കുട്ടിയുടെ കരച്ചിൽ കേട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന് ഇമാം നിൽക്കുകയാണ്. ആ സമയത്താണ് സ്ത്രീകളുടെ ഭാഗത്തു നിന്നൊരു കുട്ടി കരയുന്ന ശബ്ദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കേൾക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നമസ്കാരം അവിടെ ചുരുക്കുകയാണ്. എന്താ കാരണമെന്നറിയുമോ? ഈ കുട്ടിയുടെ കരച്ചിൽ കുട്ടിയുടെ ഉമ്മാക്ക് പ്രയാസമുണ്ടാക്കുമെന്ന് ഞാൻ കരുതുന്നു എന്നാണ് അവിടുന്ന് പറഞ്ഞത്. ഒരു കുട്ടി കരയുമ്പോൾ നമസ്കാരത്തിൻ്റെ ദൈർഘ്യം പോലും കുറച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ എന്തിനാണ് കരയുന്ന കുട്ടിയുമായി പള്ളിയിലേക്ക് വരുന്നത് എന്നവരോട് ചോദിച്ചിട്ടില്ല. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇത് ബാക്കിയുള്ളവർക്ക് ശല്യമല്ലേ എന്ന് ചോദിച്ചിട്ടില്ല. കുട്ടികളെ പരിഗണിച്ചു, കുട്ടികളുടെ മാതാവിനെയും പരിഗണിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിൽ സുജൂദിലേക്ക് എത്തിയ സന്ദർഭത്തിൽ അവിടുന്ന് ഉയരുന്നത് കാണുന്നില്ല. സുജൂദിൽ കിടന്ന് കുറേ നേരമായിട്ടും അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് ഉയരാത്തത് കണ്ടപ്പോൾ ഒരു സ്വഹാബി നബിക്ക് വല്ലതും പറ്റിയോ എന്ന് ഭയന്നുകൊണ്ട് എഴുന്നേറ്റ് നോക്കിയപ്പോൾ നബിയുടെ പുറത്ത് തൻ്റെ പൗത്രൻ കയറി കളിക്കുന്ന കാഴ്ച അവിടുന്ന് കാണാൻ കഴിഞ്ഞു. കുട്ടിയുടെ ആവശ്യം കഴിയുന്നത് വരെ, കുട്ടിയുടെ ആ കളി കഴിയുന്നത് വരെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വെയിറ്റ് ചെയ്തു എന്നുള്ളത് അവിടുത്തെ കാരുണ്യത്തിൻ്റെ ഉദാഹരണമായി കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. മാത്രവുമല്ല, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹസൻ ബിൻ അലി റളിയല്ലാഹു അൻഹുവിനെ ചുംബിക്കുകയാണ്. അഥവാ അദ്ദേഹത്തിൻ്റെ പൗത്രനാണ് അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും മകൾ ഫാത്തിമയുടെയും മകനാണ് ഹസൻ ബിൻ അലി എന്ന് പറയുന്നത്. ആ കുട്ടിയെ ചുംബിച്ചപ്പോൾ അവിടെ അൽ അഖ്റ ബിനു ഹാബിസ് എന്ന് പറയുന്ന വ്യക്തിയുണ്ട്.
അഖ്റ പറഞ്ഞു, ഇന്നലി അശ്റതൻ മിനൽ വലദി, എനിക്ക് 10 മക്കളുണ്ട്. എനിക്ക് 10 മക്കളുണ്ട്. മാ ഖബ്ബൽതു മിൻഹും അഹദൻ, അവരിൽ ഒരാളെയും ഞാൻ ചുംബിച്ചിട്ടില്ല. ഫനളറ ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളിലേക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, മൻ ലാ യർഹം ലാ യുർഹം, കാരുണ്യം കാണിക്കാത്തവർക്ക് കാരുണ്യം ലഭിക്കപ്പെടുകയില്ല. കണ്ടോ, കുട്ടികളോട് പോലും കാരുണ്യം കാണിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. കുട്ടികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യം ഇഷ്ടമായിരുന്നു. നബിയുടെ പുറത്ത് കയറി അവർ കളിക്കും, കുട്ടികളുടെ കൂടെ ഒട്ടകമായിക്കൊണ്ട് കളിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർക്ക് സമ്മാനങ്ങൾ നൽകും. അപ്പം അങ്ങനെ കാരുണ്യം കാണിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത്. മൃഗത്തിൻ്റെ കയറൊന്ന് ആഞ്ഞു വലിച്ചപ്പോൾ ആ ഒട്ടകത്തിന് വേദനിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഒട്ടകത്തിന് വെള്ളം കൊടുക്കാത്ത കാരണത്താൽ ഒട്ടകം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് കരഞ്ഞ് പരാതി പറഞ്ഞതായി സ്വഹീഹായ വിശ്വാസയോഗ്യമായ നിവേദനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഉടമസ്ഥനോട് അതിന് വല്ലതും കൊടുക്കുക എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുന്നുണ്ട്. കഴുതയുടെ ശരീരത്തിൽ ഇരുമ്പുരുക്കി സീലുവച്ച വ്യക്തിയെ അള്ള ശപിക്കട്ടെ എന്ന രൂപത്തിൽ അവിടുന്ന് പറയുന്നുണ്ട്. ഒരു കഴുതയെ കണ്ടപ്പോൾ ആ കഴുതയുടെ ശരീരത്തിൽ സീല് വെച്ച അടയാളം നബി കണ്ടു. അഥവാ സാധാരണ രൂപത്തിലുള്ള സീലല്ല, ഇരുമ്പ് ചൂടാക്കി ആ കഴുതയെ വേദനിപ്പിക്കുന്ന രൂപത്തിലുള്ള സീലാണ്. അങ്ങനെ ചെയ്ത വ്യക്തിയെ അള്ള ശപിക്കട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നായക്ക് വെള്ളം കൊടുത്ത വ്യക്തിക്ക് സ്വർഗമുണ്ട് എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. അല്ല, ഒരു മനുഷ്യനിങ്ങനെ മരുഭൂമിയിലൂടെ നടക്കുകയാണ്, ദാഹിച്ചവശനായി അദ്ദേഹം ഒരു പൊട്ടക്കിണർ കണ്ട് ആ കിണറ്റിലേക്ക് ഇറങ്ങി വെള്ളം കുടിച്ചയാൾ കയറിയപ്പോഴാണ് ദാഹത്തിൻ്റെയും വിശപ്പിൻ്റെയും കാഠിന്യത്താൽ മണ്ണ് നക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നായയെ അയാൾ കാണുന്നത്. അയാൾ കിണറ്റിലേക്ക് ഇറങ്ങി തൻ്റെ ഷൂവിൽ വെള്ളം നിറച്ച് തൻ്റെ വായ കൊണ്ടത് കടിച്ചു പിടിച്ച് പ്രയാസപ്പെട്ട് കരയിലേക്ക് കയറി ആ നായക്ക് വെള്ളം കൊടുത്തത് അള്ളാഹു നന്ദിയോടുകൂടി സ്വീകരിക്കുന്നു എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. പലപ്പോഴും പല വിമർശകരും നായയെ ഇസ്ലാമിന് ഇഷ്ടമല്ല, നായയോട് മുസ്ലിങ്ങൾ കാരുണ്യം കാണിക്കാറില്ല എന്ന രൂപത്തിലാണ് പറയാറുള്ളത്. ഉപദ്രവകാരികളായ നായകളെ കൊല്ലാൻ ഇസ്ലാം അനുവദിക്കുന്നുണ്ട്.
അത് നായയെ മാത്രമല്ല, ആ രൂപത്തിലുള്ള ഉപദ്രവകാരികളായ ജീവജാലങ്ങളെയൊക്കെ കൊല്ലാൻ വേണ്ടി ഇസ്ലാം അനുവദിക്കാറുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. കാരണം മനുഷ്യനാണ് ഏറ്റവും വലിയ പ്രാധാന്യമുള്ളത്. മനുഷ്യന് ഇത്തരം ജീവജാലങ്ങൾ ഉപദ്രവകരമാവുമെങ്കിൽ അവിടെ അവയെ വധിക്കാൻ, ആ വധിക്കൽ പോലും അവയെ പ്രയാസപ്പെടുത്തി അംഗവിച്ഛേദം നടത്തിയിട്ടുള്ള പെട്ടെന്ന് അവരുടെ ജീവൻ നശിക്കുന്ന രൂപത്തിൽ ചെയ്യുക എന്നുള്ളതാണ്. അതൊന്നും ഒരിക്കലും കാരുണ്യത്തിനെതിരുമല്ല. ഇപ്പം പലപ്പോഴും ഈ വിഷയമൊക്കെ പറയുമ്പോൾ പല ആളുകളും പറയും, അങ്ങനെയാണെങ്കിൽ ഈ പെരുന്നാൾക്കും മറ്റും മുസ്ലിങ്ങൾ ബലിയറുക്കുന്നില്ലേ, അതെങ്ങനെ ന്യായീകരിക്കാൻ കഴിയുമെന്നാണ്. യഥാർത്ഥത്തിൽ ഈ ജീവജാലങ്ങളെ അള്ളാഹു മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ചതാണ്. നമ്മുടെ പല്ലിൻ്റെ ആകൃതി നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും, സസ്യവും മാംസവും ഒക്കെ കഴിക്കാനുള്ള രൂപത്തിലാണ് അള്ളാഹു താല നമ്മെ സംവിധാനിച്ചിട്ടുള്ളത്. ഡോക്ടർമാരോട് ചോദിച്ചാൽ അവർ പറയും, നമുക്ക് പല ആരോഗ്യകരമായ കാര്യങ്ങളും ലഭിക്കുന്നത് മാംസാഹാരത്തിൽ നിന്നാണ് എന്നുള്ളതാണ്. സസ്യം മാത്രം കഴിക്കുക എന്നുള്ളതല്ല. ഒരാൾക്ക് വേണമെങ്കിൽ സസ്യം മാത്രം കഴിക്കാം, എന്നാൽ മാംസവും ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ അറവ് നടത്തുന്ന സന്ദർഭത്തിൽ പോലും ആ ജീവജാലങ്ങളോട് കാരുണ്യം കാണിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കലൊരാൾ ആടിനെ അറക്കാൻ വേണ്ടി ഒരുങ്ങുകയും ആടിനെ കിടത്തുകയും എന്നിട്ട് കത്തി മൂർച്ച കൂട്ടുകയും ചെയ്യുന്ന കാഴ്ച കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നിനക്കാദ്യമേ കത്തിയൊക്കെ മൂർച്ച കൂട്ടി വെച്ചൂടായിരുന്നോ, എന്നിട്ട് മതിയായിരുന്നില്ല ഈ കാര്യത്തിനൊരുങ്ങൽ എന്നുള്ളതാണ്. അറവിൻ്റെ മര്യാദയായി പഠിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. മറ്റു മൃഗങ്ങളെ കാണിച്ചുകൊണ്ടൊരു മൃഗത്തെ അറുക്കരുത് എന്ന് കാണാം. ഏറ്റവും മൂർച്ചയുള്ള ആയുധം ഉപയോഗിക്കണം. പലതവണയായി കൊല്ലുക എന്നുള്ളതല്ല, പെട്ടെന്ന് ജീവൻ നശിപ്പിക്കുന്ന രൂപത്തിൽ കൊല്ലുക എന്നുള്ളതാണ്. അവിടെയും ഇഹ്സാനുണ്ട്, നന്മയുണ്ട് എന്ന് കൃത്യമായി ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊന്നും ഒരിക്കലും ഒരു കൊലപാതകമോ അക്രമമോ അല്ല. പലപ്പോഴും അറവിനെ പറ്റിയൊക്കെ കൊലപാതകം പോലെയാണ് ആൾക്കാർ പലരും വരുത്തി തീർക്കാറുള്ളത്. യഥാർത്ഥത്തിൽ അവർ മനുഷ്യന്മാരെ പോലെയുള്ള ജീവജാലങ്ങളല്ല. മൃഗം മൃഗമാണ്, മനുഷ്യൻ മനുഷ്യനാണ്. മൃഗത്തെ മനുഷ്യനെ പോലെ കാണുമ്പോഴാണ് ഈ അറവൊക്കെ വലിയ തിന്മയായി തോന്നുന്നത് എന്ന് കൂടി നമ്മൾ സാന്ദർഭികമായി മനസ്സിലാക്കണം. പല വേദങ്ങളിലും പല മഹാന്മാരും കഴിച്ചിരുന്ന ഭക്ഷണത്തെപ്പറ്റി പറയുന്ന ഭാഗങ്ങൾ നമ്മൾ വായിക്കേണ്ടതാണ്. ഞാനത് വിശദീകരിക്കുന്നില്ല. ഹൈന്ദവ വേദങ്ങളടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ അവരിൽ പലരും മാംസാഹാരം കഴിച്ചവരാണ്. വേണമെങ്കിൽ നമുക്ക് പിന്നീട് മറ്റൊരു സന്ദർഭത്തിൽ ആ വിഷയം ചർച്ച ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അവിടെ പോലും കൃത്യമായ കാരുണ്യം കാണിക്കേണ്ടതുണ്ട് എന്നാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്.
മാത്രവുമല്ല, രണ്ട് സ്വഹാബിമാർ ഒരിക്കൽ ഒട്ടകപ്പുറത്തിരുന്നു കൊണ്ട് സംസാരിക്കുകയാണ്. നമ്മൾ കാറൊക്കെ നിർത്തിയിട്ട് കാറിൽ കയറിയിരുന്ന് സംസാരിക്കുന്നത് പോലെ ഒട്ടകമെന്ന വാഹനത്തിൻ്റെ പുറത്തിരുന്നു കൊണ്ട് സംസാരിക്കുകയാണ്. അപ്പം നബി പറഞ്ഞു അവരോട്, ഇർക്കബൂഹ സാലിമ വദഊഹ സാലിമ, സുരക്ഷിതമായി നിങ്ങളതിൻ്റെ പുറത്ത് യാത്ര ചെയ്തോളൂ, യാത്ര കഴിഞ്ഞാൽ സുരക്ഷിതമായി നിങ്ങളതിനെ വിട്ടേക്കുകയും ചെയ്യുക. വലാ തത്തഖിദൂഹ കറാസിയ, ഒരു കസാരകളെപ്പോലെ നിങ്ങളതിനെ ആക്കരുത്. ഒരു സീറ്റ് പോലെ കസേര പോലെ നിങ്ങൾക്ക് ഇരുന്ന് സംസാരിക്കാനുള്ള സ്ഥലമല്ല അത്. യാത്ര ചെയ്യാൻ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അത് ഉപയോഗിക്കുക. യാത്ര കഴിഞ്ഞാൽ അതിനെ ഫ്രീ ആക്കുക. എന്നാൽ അതിനെ നിങ്ങൾ പ്രയാസപ്പെടുത്തരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാവരോടും കാരുണ്യം കാണിച്ചയാളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. മൃഗങ്ങളോട് പോലും കാരുണ്യം കാണിച്ചു. പൂച്ചയെ കെട്ടിയിട്ട ഒരു സ്ത്രീക്ക് നരകമുണ്ട് എന്നാണ് അവിടുന്ന് പഠിപ്പിച്ചത്. സ്വന്തമായി ഭക്ഷണം കഴിക്കാൻ പൂച്ചയെ അവൾ അനുവദിച്ചില്ല. അതുപോലെ തന്നെ അവൾ പൂച്ചയ്ക്ക് ഭക്ഷണം നൽകുകയും ചെയ്തില്ല. അങ്ങനെ അതിനെ കെട്ടിയിട്ടു. ആ കാരണത്താൽ അവർക്ക് നരകമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ പ്രവാചക അധ്യാപനങ്ങളിൽ കാരുണ്യം മാത്രമാണ് നമ്മൾ ദർശിക്കുന്നത്. കാരുണ്യത്തിൻ്റെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ കൃത്യമായി പഠിക്കുക. അള്ളാഹു സത്യം മനസ്സിലാക്കാൻ, കാര്യങ്ങൾ വകതിരിച്ച് മനസ്സിലാക്കാനുള്ള തൗഫീഖ് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.